ഹായ് ഫ്രണ്ട്സ്, ഇത് രാജസ്ഥാനിലെ കേരള സ്റ്റോറിൽ നിന്ന് വന്ന പാഴ്സലാണ്. അവിടുത്തെ രാജസ്ഥാനി ബയ്യ തന്നെ നമുക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വിട്ടതാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഓർഡർ കൊടുക്കുക എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അവിടെ ആഴ്ചയിൽ ആഴ്ചയിൽ ട്രെയിൻ വഴി അവിടെ സാധനങ്ങളൊക്കെ വരും. അപ്പം നമുക്കിവിടെ പഞ്ചാബിൽ ഇങ്ങനെ കേരള സ്റ്റോറോ അങ്ങനെ കേരളത്തിൽ നിന്നുള്ള പ്രൊഡക്ട്സോ ഒന്നും തന്നെ ഇവിടെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ രാജസ്ഥാൻ നമ്മുടെ ബോർഡർ, നമ്മൾ ബോർഡറിൽ തന്നെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്റർ ദൂരെ ഒരു കേരള സ്റ്റോർ ഉണ്ടെന്ന് അറിഞ്ഞതും, പിന്നെ ഞാനിതിന് മുന്നേ ഓണത്തിന് ഞങ്ങൾ പോയതിന്റെ വീഡിയോ ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പം ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയില്ലേ, അപ്പോൾ നാട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഫോൺ വിളിച്ച് അപ്പോൾ നമ്മളതിന് ഓർഡർ കൊടുത്ത് വന്ന സാധനങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ എന്നൊക്കെ നിന്നുള്ള നമുക്കൊന്ന് കാണാം. ക്രിസ്മസ് ആയില്ലേ, അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ക്രിസ്മസ് കേക്ക് ഒരു 3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് എലൈറ്റിന്റെ പ്ലം കേക്കാണ്. അപ്പോൾ എനിക്ക് പ്ലം കേക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ 3 എണ്ണം തന്നെ വാങ്ങി. കാരണം അവിടുന്ന് ഇനിയിപ്പം അടുത്ത മാസമൊക്കെ സാധനങ്ങളൊക്കെ വരുമ്പോഴേ ഇനി അവിടുന്ന് അയക്കാൻ പറ്റുള്ളൂ. ഇത് ഗാർലിക്കും നുറുക്കാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഗാർലിക്കും കൊണ്ടുണ്ടാക്കിയ നുറുക്കാണ്, നല്ല ടേസ്റ്റാണത്. പിന്നെ ഒരു കൂട് മിച്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ നിന്ന് ഓർഡർ കൊടുക്കുന്നതനുസരിച്ചാട്ടോ നമുക്ക് എന്ത് സാധനം വേണോ അതൊക്കെ ഓർഡർ കൊടുത്താൽ കിട്ടും. പിന്നെ അധികമായിട്ടും അവിടുത്തെ ആ ബയ്യ വിളിക്കുന്നത് നമുക്ക് ഈ ഏത്തക്ക വരുമ്പോഴാണ്. ഏത്തക്ക നമുക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവർ നമ്മളിത് വരുമ്പോൾ തന്നെ വിളിക്കും. അപ്പം ഇപ്രാവശ്യം വന്നത് ഇച്ചിരി പച്ചയാട്ടോ. പച്ചയാണെങ്കിൽ നല്ലത്, കുറച്ച് നാൾ ഇരുന്നിട്ട് പഴുക്കുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. പിന്നെ അതുമല്ല ഇവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. പിന്നെ ഇത് ഉള്ളി, ചെറുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറികൾക്കൊക്കെ ഇടാനും എന്തെങ്കിലുമൊക്കെ ഇതിനൊക്കെ ചെറുള്ളി നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെ. പിന്നെ ഇത് ശർക്കര, ശർക്കര നല്ല ശർക്കരയാണ് കേട്ടോ ഇത്. ഇവിടെ കിട്ടും ശർക്കര, പഞ്ചാബിൽ ശർക്കര കിട്ടുമെങ്കിലും നമ്മൾ 2-3 വട്ടം വാങ്ങിയിട്ട് അത്ര തൃപ്തിയായിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഓർഡർ ചെയ്ത് 2 കിലോ 3 കിലോ ഒക്കെ ആയിട്ട് മേടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ, കേരളത്തിലെ മെയിൻ സാധനം തേങ്ങ. തേങ്ങ അവിടുന്ന് വരുന്നതാണ്, നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നതാണ് തേങ്ങയും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ, ഇപ്പോൾ ഒരു 4 എണ്ണം വാങ്ങി അതിനകത്ത് ഒരെണ്ണമെങ്കിലും കേട് കാണും. അതുകൊണ്ടാണ് നമ്മൾ 4 3ഒക്കെ ആയിട്ട് വാങ്ങുന്നത്. പിന്നെ ഇവിടെ തേങ്ങ കിട്ടും കേട്ടോ, അത്യാവശ്യം തേങ്ങയൊക്കെ ഇവിടെ കിട്ടും. പിന്നെ എപ്പോൾ വാങ്ങിയാലും ഒരു 5 തേങ്ങ വാങ്ങിയാലും അതിനകത്തൊരു 2 തേങ്ങയെങ്കിലും കേടായിരിക്കും. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, നാട്ടിലായിരുന്നെങ്കിൽ നമുക്ക് തേങ്ങയൊന്നും പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിങ്ങനെ അയാൾ പാഴ്സൽ ചെയ്ത് വിടും ഇവിടുന്ന്. അപ്പം നമുക്ക് അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. ഇത് ഡിലൈറ്റിന്റെ കേക്ക് കേട്ടോ, പ്ലം കേക്കാണ്. ഞാൻ നേരത്തെ എലൈറ്റ് എന്നാണ് പറഞ്ഞത്, ഡിലൈറ്റിന്റെ പ്ലം കേക്കാണ്. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഈ കേക്ക്.
അപ്പോൾ ഇവിടെ നമ്മൾ കുറേ കടകളിലൊക്കെ പോയി നോക്കിയപ്പോഴൊന്നും നല്ല കേക്കുകളൊന്നും ഇവിടെ കിട്ടാറില്ല. അപ്പോൾ ഇവിടെ സാധാരണ ഇവരുണ്ടാക്കുന്ന കേക്കുകളൊക്കെയാണ്. അപ്പം അങ്ങനെയാണ് പിന്നെ അവർ വിളിച്ചപ്പോൾ പറഞ്ഞ് കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓർഡർ കൊടുത്ത് അവരിങ്ങോട്ട് സാധനങ്ങളൊക്കെ എത്തിച്ചു തന്നത്. ഇത് നല്ല ഗാർലിക് മുറുക്കാണ്. ഇതിന് 90 രൂപയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ നമുക്കിത് 60 രൂപയ്ക്ക് ഇവർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം ഗെയ്സ്. അപ്പോൾ okay, bye, see you soon.